ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് നാൾ യൂസ് ചെയ്ത കുറച്ച് പ്രോഡക്ട്സ് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായി കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പം ഞാൻ യൂസ് ചെയ്തതിൽ ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഫേസ് വാഷസ് ആണ് കേട്ടോ. ഞാൻ കുറച്ച് നാൾ യൂസ് ചെയ്ത ഫേസ് വാഷാണ്. അപ്പോൾ അതിന് ഒന്നാമത്തത് ഇതാണ് കേട്ടോ. ഈ ഒരു എത്തിഗ്ലോൻ്റെ ഫേസ് വാഷാണ്. ഈ ഒരു എത്തിഗ്ലോൻ്റെ ഫേസ് വാഷിന് കുറേ റിവ്യൂസ് ഉണ്ടായിരുന്നു. ഇത് യൂസ് ചെയ്യരുത്, വൈറ്റനിങ് ആണ്, അങ്ങനെയാണ്, സ്കിന്ന് ഡാമേജ് ആക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിന് ഒരുപാട് റിവ്യൂസ് ഉണ്ട്. അപ്പം ഞാനിത് യൂസ് ചെയ്തത് എപ്പാന്ന് വെച്ചാൽ എനിക്ക് ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫേസ് നിറച്ച് കലയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ ഇത് യൂസ് ചെയ്തത്. അപ്പോൾ ഇത് വൈറ്റനിങ് ആക്കുന്നൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായില്ല. പക്ഷെ എനിക്ക് പീലിങ് കുറച്ചുകൂടി സ്പീഡിൽ നടക്കുന്നുണ്ട് നമ്മുടെ സ്കിന്നിൻ്റെ. അപ്പം അത് പെട്ടെന്ന് നടക്കുന്നുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു എത്തിഗ്ലോൻ്റെ ഫേസ് വാഷ് ഞാൻ ആ ഒരു സമയത്താണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളൂ. ചിക്കൻ ബോക്സ് വന്ന് മാറിയതിന് ശേഷം എനിക്ക് ഫേസ് നിറച്ച് കലയായിരുന്നു. അപ്പോൾ ആ ഒരു 2 മന്തോളം ഞാൻ ഈ ഫേസ് വാഷാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാനത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, പീലിങ് പെട്ടെന്ന് നടക്കുന്നത് നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ലല്ലോ, അപ്പം അതുകൊണ്ടാണ്. പക്ഷെ എന്നാലും ഞാൻ ഒരു 2 മന്തോളം ഇത് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കലകളൊക്കെ പെട്ടെന്ന് തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. അത് ഇതുകൊണ്ടാവണമെന്നില്ല, എനിക്കറിയില്ല. എന്നാലും കലൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഫേസ് വാഷാണ് ഇത് ഞാൻ കുറച്ചധികം കാലം യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് വാഷാണ് ഈ ഒരു എത്തിഗ്ലോൻ്റെ ഫേസ് വാഷ്. ഇതിൻ്റെ റിവ്യൂ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് നന്നായിട്ട് അറിയില്ല. കാരണം ഞാൻ ആ ഒരു ടൈം യൂസ് ചെയ്തുകൊണ്ട് എൻ്റെ ഫേസിൽ വന്ന മാറ്റം എനിക്ക് ഇതിലിങ്ങനെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഒരു സൂചി കുത്താൻ ഇടയില്ലാണ്ട് ഫുള്ള് കലയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത് കറക്റ്റ് നല്ലോണം അറിയില്ല. അപ്പോൾ ഒന്ന് ഇതാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തത് എന്ന് പറയുന്നത് ഹിമാലയയുടെ ഈ ഒരു ഫേസ് വാഷാണ്. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു ഫേസ് വാഷ് ആയിരിക്കും. കാരണം എല്ലാവരും സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഹിമാലയയിലായിരിക്കും ഫേസ് വാഷ് തുടങ്ങുമ്പോൾ. അപ്പം ഇതാണ്, ഇത് ഞാൻ കുറേ കാലങ്ങളായി യൂസ് ചെയ്യുന്നു. ഇപ്പം ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോ ടൈമും ഇപ്പം നമ്മളിപ്പം ഒരുപാട് വിലൻ്റെ ഫേസ് വാഷൊക്കെ വാങ്ങി പൈസ ഇല്ലാത്ത സമയത്ത് ഞാൻ വീണ്ടും ഹിമാലയ തന്നെയാണ് കേട്ടോ കയറാം. അപ്പോൾ ഹിമാലയ ഞാൻ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണ്. ഇതും ഞാൻ ഒരുപാട് നാൾ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് വാഷാണ് കേട്ടോ. ഇപ്പം തീർന്ന കാലിപ്പെട്ടിയാണ്. പിന്നുള്ളതാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫേസ് വാഷാണ് മമാ എർത്തിൻ്റെ ഈ ഒരു ബീട്രൂട്ട് ജെന്റിൽ ഫേസ് വാഷ്. അപ്പോൾ ഇത് തീർന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ബോട്ടിലാണ്. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബോട്ടിലാണ്. ഇത് ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് വാഷ് ഇത് ഞാൻ കുറച്ച് നാളായി ഇതന്നെ യൂസ് ചെയ്യുന്നു. ഇത് യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ ഡിഫറൻസ് എന്ന് പറയുന്നത് എന്താ പറയുക, ബീട്രൂട്ട് അല്ല, അതുകൊണ്ടാണ് എനിക്കിത് യൂസ് ചെയ്യാൻ കുറച്ചുകൂടി ഇൻട്രസ്റ്റ്. അപ്പം ഞാനിത് കുറച്ചധികം നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഫേസ് എന്താ ഹൈഡ്രേറ്റ് ആയി വെക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെന്താ പറയുക, നല്ലൊരു ഫേസ് വാഷാണ്. അപ്പം ഈ ഒരു ഫേസ് വാഷാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നതും ഞാൻ ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു ഫേസ് വാഷാണ് കേട്ടോ ഇത്. അപ്പം ഇതിൻ്റെ രണ്ടാമത്തെ ബോട്ടിലല്ല, ഒന്ന് തീർന്നിട്ടുണ്ട്. അതിൻ്റെ ബോട്ടിൽ എവിടെയും തപ്പിയിട്ട് കാണുന്നില്ല. അപ്പോൾ ഇത് തീർന്ന ബോട്ടിലാണ്, ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഫേസ് വാഷാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ കാണിച്ചു തരുന്ന മൂന്നാമത്തെ പ്രോഡക്റ്റ് ഞാൻ ഒരുപാട് നാൾ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്തതാണ് മോയ്സ്ചറൈസർ പോൺസിൻ്റെ. ഇത് ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ പോൺസിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇതും ഞാൻ കുറേ നാളായിട്ട് ഇതന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് ഞാൻ ഇതുവരെ സ്വിച്ച് ചെയ്തിട്ടില്ല കേട്ടോ വേറെയിലേക്ക്. തന്നെയാണ് ഞാൻ ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെനിക്ക് എൻ്റെ സ്കിന്നിന് നല്ല സ്യൂട്ടായിട്ട് പോകുന്ന ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ഞാൻ ആദ്യം യൂസ് ചെയ്തിട്ടിരുന്നത് നിവ്യയുടേതായിരുന്നു. പക്ഷെ അതെനിക്ക് സ്കിന്നിൽ അത്ര പോരാന്ന് തോന്നി. അങ്ങനെ ഞാൻ ഈ പോൺസിലേക്ക് സ്വിച്ച് ചെയ്ത് നല്ല മോയ്സ്ചറൈസറാണ് ഗൈസ്. ഓയിലി സ്കിന്നുകാർക്ക് നല്ല സ്യൂട്ടായിട്ട് പോകുന്ന ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യുന്നു, ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഇത്. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് സിറം ഇതാണ്, നയാസിനമൈഡ് സിറം. ഇത് ഡെർമക്കോൻ്റെതാണ്. അപ്പം ഞാൻ ആദ്യം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഡെർംഡോക്കിൻ്റെ ചെറിയൊരു ബോട്ടിലായിരുന്നു കേട്ടോ. എന്നിട്ട് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. എൻ്റെ സ്കിന്നിൽ ഓപ്പൺ പോർസ് ഒക്കെ ഒന്ന് റെഡ്യൂസ് ആയ പോലെയും അതേപോലെ തന്നെ ആ സ്കിന്നിൽ ഉണ്ടാകുന്ന കുറേ മറ്റേ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഒന്ന് ഇതാവുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ ഇത് യൂസ് ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ ഞാൻ പിന്നെ ഡെർമക്കോൻ്റെ 10% നയാസിനമൈഡിലേക്ക് സ്വിച്ച് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് വാങ്ങാനുള്ള റീസൺ എന്ന് പറയുന്നത് ഞാൻ get one free, buy one get one free ഉള്ള സമയത്താണ് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് വാങ്ങിയപ്പോൾ എനിക്ക് ഒന്നുകൂടി കിട്ടിയിട്ടുണ്ട്. ആ ബോട്ടിൽ ഇവിടെ ഇല്ലാതെ അങ്ങാണ് കേട്ടുള്ളത്. അപ്പോൾ ഇത് നയാസിനമൈഡ് ഞാൻ ഒരുപാട് നാളായിട്ട് നയാസിനമൈഡ് തന്നെയാണ് ഫേസിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു സീറോ ഫേസിൽ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും എനിക്ക് ഓപ്പൺ പോർസ് ഒക്കെ നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ കലകൾ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇതാണ് കേട്ടോ ഈ ഒരു നയാസിനമൈഡ് സീറോ. ഞാൻ ഒരുപാട് നാളായിട്ട് എൻ്റെ ഫേസിൽ യൂസ് ചെയ്ത ഒരു സാധനമായിരുന്നു. പിന്നെ നമ്മളെ ഈ ഒരു ഡാംഡോക്കിൻ്റെ ഗ്ലൈക്കോളിക് ആസിഡ് നമ്മളെ അൺഡ്രാം ട്രീറ്റ്മെൻറ്റ്, ഇതെനിക്ക് തോന്നുന്നു ഇതിൻ്റെ രണ്ടാമത്തെ ബോട്ടിലാണ്. ഇതും തീർന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് അധികം നാൾ യൂസ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റാണ്. നല്ലതെന്ന് വെച്ചാൽ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഇതിലിപ്പോൾ ഇല്ല, കാണിച്ചിരുന്നെങ്കിൽ ഇല്ല, തീർന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മൾ അൺഡ്രാം ആയിക്കോട്ടെ, അതുപോലെ തന്നെ കഴുത്തിൻ്റെ ബാക്ക് ആയിക്കോട്ടെ, പിന്നെ ഇത് ഈ മുട്ടിൻ്റെ ഈ സൈഡൊക്കെ നന്നായിട്ട് നമ്മൾ ഡാർക്ക് സ്പോട്ട് നന്നായിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇപ്പം എനിക്ക് ഏകദേശം നല്ല റിലീഫ് ഉണ്ട് അതിൽ നിന്നൊക്കെ. അപ്പോൾ ഇനിയും വരുന്ന സമയത്ത് ഞാൻ വീണ്ടും ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഡെർംഡോക്കിൻ്റെ ഈ ഒരു Underarm treatment glycolic acid 5% glycolic acid ആണ് കേട്ടോ. ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് പലർക്കും റിസൾട്ട് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ കിട്ടിയവർക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, നിങ്ങൾക്ക് എത്രത്തോളം ഇത് യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഉണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് ഞാൻ കുറച്ച് നാളായിട്ട് കുറച്ചധികം നാൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഞാനൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്താൽ അത് തീർന്നാൽ പിന്നെ ഞാൻ വാങ്ങിക്കില്ല, പിന്നെ ഞാൻ വേറെ പ്രോഡക്റ്റിലേക്ക് മാറും. പക്ഷേ ഞാൻ എന്നാലും കുറച്ചധികം നാൾ യൂസ് ചെയ്ത പ്രോഡക്റ്റ്സ് ആണ് ഇതൊക്കെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ ഈ കാണിച്ച പ്രോഡക്ട്സിൽ ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങളും വീണ്ടും വീണ്ടും റീപർച്ചേസ് ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye, see you.